നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
എലൈറ്റ് ലേണേഴ്സ് സംഘടിപ്പിക്കുന്ന ELTSE 4.O scholarship പരീക്ഷയുടെ ക്യാഷ് അവാർഡ് ആൻഡ് സ്കോളർഷിപ്പ് വിതരണ ചടങ്ങ് തിരൂർ സാംസ്കാരിക സമുച്ചയത്തിൽ വെച്ച് നടന്നു. എലൈറ്റ് ലേണേഴ്സ് ഡയറക്ടർ പി.എസ്. സലാം ലിലീസും മാനേജിംഗ് ഡയറക്ടർ സുഹൈബ് മുളയത്തിലും ചേർന്ന് ക്യാഷ് അവാർഡും സ്കോളർഷിപ്പും വിതരണം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ.
ചടങ്ങിൽ നിരവധി വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും പങ്കെടുത്തു. എലൈറ്റ് ലേണേഴ്സ് ഡയറക്ടർ പി.എ. സലാം ലിലീസ് അധ്യക്ഷത വഹിച്ചു. ഇന്നത്തെ വിദ്യാഭ്യാസ രംഗത്ത് മത്സര പരീക്ഷകളുടെ പ്രാധാന്യവും അതിലൂടെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന അവസരങ്ങളും പി.എ. സലാം ലിലീസ് വിശദീകരിച്ചു. എലൈറ്റ് ലേണേഴ്സ് മാനേജിംഗ് ഡയറക്ടർ സുഹൈബ് മുളിയത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തി. കരിയർ കൗൺസിലറും ലൈഫ് കോച്ചുമായ ജമാലുദ്ദീൻ മാളിക്കുന്ന് വിദ്യാർത്ഥികൾക്കായി കരിയർ കൗൺസിലിംഗ് ക്ലാസ് എടുത്തു. ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ സഹായ പരിപാടികൾ തുടരുമെന്നും എലൈറ്റ് ലേണേഴ്സ് അറിയിച്ചു. ELTSE 4.0 എക്സാമിനേഷനിൽ ക്യാഷ് അവാർഡ് വിതരണവും നടന്നു. MET central school തിരൂരിലെ ഷിൻസ സെമി പി, GHSS ഏഴൂരിലെ അംന മിർഷ, NSS EMHS തിരൂരിലെ അനന്യ കെ, MET central school തിരൂരിലെ അഹമ്മദ് സഹീൻ, GHSS മീനടത്തൂരിലെ ഫാത്തിമ ഹംന എം, GVHSS BP അങ്ങാടിയിലെ ഫഹീദ കെ കെ എന്നീ വിദ്യാർത്ഥികൾക്കാണ് ക്യാഷ് അവാർഡ് സമ്മാനിച്ചത്. വെട്ടം ന്യൂസ്, തിരൂർ.